ഹലോ ഹോൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സ്വന്തം തന്നെയാണെന്ന് വിചാരിക്കുന്നു. പുതിയ പുതിയ ഗൗണ് മോഡൽ വന്നിട്ടുണ്ട്. അബായ ഗൗണ്, അതുപോലെ പാർട്ടി വെയർ ഗൗണ്, പിന്നെ ചുരിദാർ മെറ്റീരിയൽസ് ഉണ്ട്, പാർട്ടി വെയർ ചുരിദാറുണ്ട്, കോഡ് സെറ്റ് ഉണ്ട്, ഗൗണുണ്ട്, പിന്നെ എന്താ പറയുക, പാകിസ്ഥാനി സൂട്ട്, സൽവാർ സെറ്റ് വന്നിട്ടുണ്ട്. പിന്നെ ഒരുപാട് പിന്നെ ആൾക്കാർ ഇങ്ങനെ ചോദിക്കാറുണ്ട്, triple X L, four X L, five X L, six X L ചുരിദാറുകൾ. അത് കോട്ടന്റെത് ഒരുപാട് കളക്ഷൻ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ കഫ്താൻ അബായ മോഡൽ ഗൗണ് വരുന്നുണ്ട്. ടീനേജ് പ്രായക്കാർക്കുള്ള ടോപ്പ്, പാൻറ്, പിന്നെ എന്താ പറയുക, കുർത്ത ഓഫറിലൊക്കെ നല്ല നല്ല ഓഫറിൽ വരുന്നുണ്ട്. അതുപോലെ എന്താ പറയുക, മിഡി ടോപ്പ് പോലത്തെ ഡ്രസ്സുകൾ വരുന്നുണ്ട്. ഒരുപാട് കളക്ഷൻ വരുന്നുണ്ട്. ഇതിലൊക്കെ ഇടുന്നതിനൊരു പരിമിതി ഉണ്ട്, അതുകൊണ്ടാണ് ഇടാത്ത ഇടാൻ കഴിയുന്നില്ല. അപ്പം ആഗ്രഹമുള്ളവർ, താല്പര്യമുള്ളവർ ഗ്രൂപ്പിൽ ജോയിൻ ആവുക, അല്ലെങ്കിൽ നമ്പർ സേവ് ചെയ്തിട്ട് സ്റ്റാറ്റസ് വന്ന് കണ്ടോളി ഈ നമ്പറിൽ. പിന്നെ നല്ല നല്ല കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റിയ നല്ല വില കുറവിലാണ് എല്ലാം ഉള്ളത്. പിന്നെ ഞങ്ങൾക്ക് നിങ്ങൾ ചെയ്ത് തരേണ്ടത് എന്താ വെച്ചാൽ, നിങ്ങളെ കയ്യിൽ പാർസൽ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെയുള്ള വീഡിയോ നിർബന്ധമാണ് ഈ ഒരു ബിസിനസ്സിൽ. ഗൂഗിൾ പേ ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഡി ടി ഡി സി ആണ്. D T D C office നിങ്ങൾ ഏരിയയിൽ ഉണ്ടോയെന്ന് അന്വേഷിക്കുക. പിന്നെ പോസ്റ്റ് വഴിയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല നല്ല കളക്ഷൻ ഉണ്ട്. എല്ലാവരും വന്ന് ഗ്രൂപ്പിൽ ജോയിൻ ആവുക, അല്ലെങ്കിൽ നമ്പർ സേവ് ചെയ്തിട്ട് സ്റ്റാറ്റസ് വന്ന് നോക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.